ഇന്ത്യൻ സിനിമയിലെ മിസ്റ്റർ പെർഫെക്റ്റ് എന്ന് അറിയപ്പെടുന്ന നടനാണ് നമ്മുടെ സ്വന്തം അമീർ ഖാൻ. ഏകദേശം നാൽപ്പത് വർഷത്തിലധികം നീണ്ടു നിന്ന സിനിമാ ജീവിതമുണ്ട് അദ്ദേഹത്തിന്. ആ ഒരു വർഷം കൊണ്ട് അദ്ദേഹം പകർന്നാടാത്ത വേഷങ്ങളുമില്ല. ബോളിവുഡിലെ പല റെക്കോർഡ് കളക്ഷനും അമീറിന്റെ ചിത്രങ്ങൾക്ക് തന്നെയാണുള്ളത്. ഹിന്ദിയിലെ ആദ്യത്തെ ഇരുന്നൂറ് കോടി, മുന്നൂറ് കോടി, എഴുന്നൂറ് കോടി, ആയിരം കോടി ചിത്രങ്ങളെല്ലാം അമീർ ഖാന് സ്വന്തം. രജനീകാന്തിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ അമീർ ഖാൻ. ദംഗലിന്റെ തമിഴ് പതിപ്പായ യുദ്ധത്തിൽ തനിക്ക് വേണ്ടി ഡബ്ബ് ചെയ്യാൻ താൻ രജനീകാന്തിനെ സമീപിച്ചിരുന്നുവെന്നും എന്നാൽ തമിഴ്നാട്ടിലെ ഓരോരുത്തർക്കും രജനീകാന്തിന്റെ ശബ്ദം അറിയാം എന്ന് പറഞ്ഞ് ആ ആവശ്യം രജനീകാന്ത് ഒഴിവാക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ആദം ഹി ആദം എന്ന ചിത്രത്തിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ടെന്നും രജനീകാന്തിന്റെ ചിത്രങ്ങൾ സ്ഥിരമായി കാണാറുണ്ടെന്നും താൻ അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകനാണെന്നും അമീർ ഖാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രജനീകാന്തുമായി സഹകരിച്ച് ഒരു ഹിന്ദി സിനിമ ചെയ്യാൻ തനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദംഗലിന്റെ തമിഴ് പതിപ്പായ യുദ്ധത്തിൽ ഫോഗട്ടിന്റെ വേഷത്തിലേക്ക് തമിഴ് ഡബ്ബ് ചെയ്യാൻ ഞാൻ രജനീകാന്തിനെ സമീപിച്ചിരുന്നു. യുദ്ധത്തിൽ എനിക്കായി ഡബ്ബ് ചെയ്യണമെന്ന ആവശ്യവുമായി ഞാൻ രജനീകാന്തിനെ ചെന്നൈയിൽ വെച്ച് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ശബ്ദം തമിഴ്നാട്ടിലെ ഓരോരുത്തർക്കും ഹൃദയസ്ഥമാണെന്നും ഫോഗട്ടിന്റെ കഥാപാത്രത്തോട് യോജിക്കുന്ന തരത്തിലുള്ള ശബ്ദമല്ലെന്നും അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. കൂടുതൽ ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നി. അങ്ങനെ ആ ആശയം അവിടെ ഒഴിവാക്കുകയായിരുന്നു, അമീർ ഖാൻ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഞാനും അദ്ദേഹവും ആദം ഹി ആദം എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തമിഴ് ചിത്രങ്ങളും ഹിന്ദി ചിത്രങ്ങളും ഞങ്ങൾ സ്ഥിരമായി തന്നെ കാണുന്ന ഒരു ആൾക്കാരാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകൻ കൂടിയാണ്. അദ്ദേഹവുമായി സഹകരിച്ചുകൊണ്ട് ഒരു ഹിന്ദി സിനിമ ചെയ്യാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെന്ന് അമീർ ഖാൻ വ്യക്തമാക്കി.